സി പി എമ്മിന്റെ ശാസന ലഭിച്ചിരിക്കുകയാണ് എരഞ്ഞോളി സ്ഫോടന കേസിൽ വെളിപ്പെടുത്തൽ നടത്തിയ സീനയ്ക്ക്. അതായത് കഴിഞ്ഞ ദിവസം നമുക്കറിയാവും, എരഞ്ഞോളി ബോംബ് സ്ഫോടനത്തിൽ ഒരു വയോധികൻ മരിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഒരു യുവതി ധൈര്യപൂർവ്വം വന്ന സ്ഫോടനത്തിന് പിന്നിൽ സി പി എം നേതാക്കളാണ് അല്ലെങ്കിൽ സി പി എം പാർട്ടിയാണ് എന്നുള്ളത് വെളിപ്പെടുത്തിയിരുന്നു. ഇത് വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ സി പി എമ്മിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ എം സീനയുടെ കുടക്കളത്തെ വീട്ടിൽ പാർട്ടിയുടെ വനിതാ നേതാക്കൾ എത്തിയത്. ബുധനാഴ്ച രാത്രിയായിരുന്നു പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ള മൂന്നംഗം എത്തിയത്. മകളെ പറഞ്ഞു മനസ്സിലാക്കണമെന്നാണ് അവർ അമ്മയെ ഉപദേശിച്ചതായി സീന പറയുന്നത്. അതിന്റെ അർത്ഥം എന്താണ് എന്നെനിക്ക് മനസ്സിലാകും. ഇത്രയും കാലം പാർട്ടിക്കാരുടെ ഇടയിൽ ജീവിച്ചതാണ്. അവർ എന്തൊക്കെ ചെയ്യുമെന്നും എന്തൊക്കെ പറയുമെന്നും നല്ല ധാരണയുണ്ട്. അതിനാൽ ഭയപ്പെടുന്നില്ല എന്നാണ് സീന പറയുന്നത്. വീട്ടിൽ വന്നവരോട് നിങ്ങൾ നമ്മളെ കൊല്ലുമോ എന്ന് അമ്മ ചോദിച്ചപ്പോൾ ചിരിയായിരുന്നു മറുപടിയെന്നും സീന പറയുന്നു. സീന വീട്ടിലില്ലാതിരുന്ന സമയത്തായിരുന്നു നേതാക്കൾ എത്തിയത്. ഒഴിവു ദിവസങ്ങളിൽ ഭർത്താവിന്റെ തലശ്ശേരിയിലുള്ള വീട്ടിലാണ് സീന താമസിക്കുന്നത്. മറ്റുള്ള ദിവസങ്ങളിൽ എരഞ്ഞോളിലെ സ്വന്തം വീട്ടിലുമാണ്. സത്യം വിളിച്ചു പറഞ്ഞിട്ട് കൊല്ലുമെങ്കിൽ കൊല്ലട്ടെ, വർഷങ്ങളായി എരഞ്ഞോളിയിലെ ജീവിക്കുന്നു, പറഞ്ഞതെല്ലാം സത്യമാണ്, നുണ പറഞ്ഞതുകൊണ്ട് എനിക്ക് യാതൊരു കാര്യവുമില്ല, കൊല്ലാൻ തീരുമാനിച്ചാൽ പോലീസ് വന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് സീന പ്രതികരിക്കുന്നത്. എന്തായാലും ഈ എരഞ്ഞോളി സ്ഫോടനം അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. പാർട്ടിയൊക്കെ തള്ളിക്കളയെങ്കിലും അത് ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. ഇത്തരത്തിലുള്ള പാർട്ടി ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ അക്രമ സംഭവങ്ങൾ, ഈ കുത്തി കത്തിക്കുത്ത്, ബോംബ് നിർമ്മാണം, ഇതൊന്നും തന്നെ പരിസരവാസികളോ നാട്ടുകാരോ ഒന്നും തന്നെ ഇതിനെതിരെ പ്രതികരിക്കാനൊന്നും തയ്യാറാകില്ല. കാരണം എല്ലാവർക്കും ഭയമാണ്. അത്തരത്തിലൊരു കാര്യം ഇരിക്കുമ്പോഴാണ് ഒരു യുവതി വളരെ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്ന് ഇതിനെതിരെ പ്രതികരിക്കുന്നത്. ആ യുവതിക്കാണ് ഇപ്പോൾ സി പി എം വനിതാ നേതാക്കൾ തന്നെ വീട്ടിലെത്തി അമ്മയോട് ഒരു ശാസന നൽകിയിരിക്കുന്നത്. സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കുണ്ടെന്ന് സീന നടത്തിയ വെളിപ്പെടുത്തൽ സി പി എം ഇന്നലെ തള്ളിക്കളഞ്ഞിരുന്നു. എരഞ്ഞോളി സ്ഫോടനത്തിൽ വെളിപ്പെടുത്തൽ നടത്തിയ സീനയുടെ വീടിനും പരിസര പ്രദേശത്തിനും പോലീസ് തന്നെ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് സംരക്ഷണം ആവശ്യമുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്ന് അന്വേഷിച്ചതായി സീന പറഞ്ഞു. എന്തായാലും എരഞ്ഞോളി കൂടക്കുളത്ത് ബോംബ് പൊട്ടി ഐനിയാട്ട് വേലായുധൻ മരിച്ച സംഭവത്തിൽ സി പി എം സംഘങ്ങളെ കേന്ദ്രീകരിച്ച പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. കുടക്കളത്തെയും കതിരൂർ കണ്ടച്ചിറയിലെയും സി പി എം പ്രവർത്തകർ തമ്മിലുള്ള ഉൾപോരാണ് ബോംബ് കരുതി വയ്ക്കാൻ കാരണമായതെന്നുള്ള സംശയമുണ്ട്. രണ്ട് സംഘങ്ങളും തമ്മിൽ നേരത്തെ ഉരസലുണ്ടായിരുന്നു. കുറച്ചു നാൾ മുൻപ് സംഘർഷമുണ്ടായി. കുടക്കളത്തെ സംഘം കണ്ടുചിറയിലെ സംഘത്തിലൊരാളെ വെട്ടി പരിക്കേൽപ്പിച്ചു. പകരം വീട്ടാനുള്ള സാധ്യത മുന്നിൽ കണ്ട കുടക്കളത്തെ പ്രവർത്തകർ സ്ഫോടനമുണ്ടായ വീട്ടിൽ തമ്പടിച്ചിരിക്കാമെന്നും ഇക്കാര്യം അന്വേഷിക്കുന്നുണ്ടെന്നുമാണ് പോലീസ് സൂചിപ്പിച്ചത്. ആൾതാമസമില്ലാത്ത വീടുകൾ, ഒഴിഞ്ഞ പറമ്പുകൾ എന്നിവയുടെ പട്ടിക പോലീസ് തയ്യാറാക്കുന്നുണ്ട്. ഇവിടങ്ങളിൽ സ്ഫോടക വസ്തു കണ്ടെത്താൻ വ്യാപകമായ പരിശോധനയും തുടങ്ങിയിട്ടുണ്ട്. Wayanad, Kozhikode rural, Kannur city rural, Kasaragod എന്നിവിടങ്ങളിൽ നിന്നായി അഞ്ച് ബോംബ് സ്ക്വാഡുകൾ Thalassery, Koothuparamba, Kathirur, Dharmadam, Panoor, Kolavallur, New Mahe police station പരിധിയിലെ വിവിധ സ്ഥലങ്ങളിൽ വ്യാഴാഴ്ച പരിശോധന നടത്തി. ബോംബുകളൊന്നും കണ്ടെത്താനായില്ല. കഴിഞ്ഞ ദിവസം ബോംബ് സ്ഫോടനമുണ്ടായ എരഞ്ഞോളിയിലെ കാടുകയറിയ ഒഴിഞ്ഞ പറമ്പുകൾ വൃത്തിയാക്കി പോലീസ് പരിശോധിച്ചിരുന്നു.